ജനങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ കാണുന്നതെന്ന് കൃത്യമായിട്ട് ഇന്നലെ രാത്രിയിൽ നടന്ന ലൈവിൽ അർജുൻ ശ്രീതുവിനോട് പറഞ്ഞു കൊടുത്തു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇന്നലത്തെ രാത്രിയിലെ ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. അങ്ങനെ ലൈവിൽ അർജുനും ശ്രീതുവും ഇരുന്ന് പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ അർജുൻ പറഞ്ഞൊരു പോയിന്റാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. ഇവിടെ ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് ഒരുപാട് പേര് പറയുന്നത്. പക്ഷേ ഇവിടെ എല്ലാം ചെയ്തിരുന്ന, നല്ല രീതിയിൽ ഇവിടെ കണ്ടന്റ് കൊടുത്തിരുന്ന ഗബ്രി എന്ന കണ്ടസ്റ്റന്റ് ഇവിടെ നിന്ന് പുറത്താവുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഞാനിവിടെ നിൽക്കുന്നു. അതെന്താണ് അതിന്റെ കാരണം? ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ജനങ്ങൾ കാണുന്നത് പല രീതിയിലാണ്. അവർക്ക് ചിലപ്പോൾ ഇഷ്ടം ഒന്നും ചെയ്യാത്തവരായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ റൊമാൻറ്റിക് ആയിട്ട് നിൽക്കുന്നവരായിരിക്കും. പല രീതിയിലാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ജനങ്ങൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ നേച്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾ എനിക്ക് തീർച്ചയായിട്ടും വോട്ട് ചെയ്യും. ഇവിടെ നല്ല കോണ്ടന്റുകൾ ഉണ്ടാക്കുന്ന വ്യക്തിയായിരുന്നു ഗബ്രി. അവൻ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഞാനിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ജനങ്ങൾ എനിക്ക് വോട്ട് തന്നിട്ട് തന്നെയാണ്. ജനങ്ങളുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായി നിൽക്കുന്നിടത്തോളം കാലം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ വിജയകരമായി കേരളത്തിൽ മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ ഓരോ കണ്ടസ്റ്റൻസിന് കിട്ടേണ്ട ജനപിന്തുണ അവർക്ക് അർഹിക്കുന്ന രീതിയിൽ കിട്ടുകയും ചെയ്യും. ജിൻഡോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്നവർക്ക് ജാസ്മിനെ ഇഷ്ടമല്ലായിരിക്കും. ജാസ്മിനോട് താല്പര്യമുള്ളവർക്കോ അഭിഷേകിന് ഇഷ്ടപ്പെടാൻ പറ്റില്ല. അഭിഷേകിന് ഇഷ്ടമല്ലാത്തവർക്ക് ചിലപ്പോൾ റസ്മിനെ ഇഷ്ടമായിരിക്കും, നോറയെ ഇഷ്ടമായിരിക്കും. ഓരോ വ്യൂവേഴ്സും ഈ ഒരു റിയാലിറ്റി ഷോ കണ്ടുവരുന്നത് അവരവരുടെ പോസ്പെക്റ്റീവിലാണ്. അവർ ചിന്തിക്കുമ്പോൾ ഏത് തരത്തിലുള്ള കണ്ടന്റുകളാണ് തങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നത്, ആ കണ്ടന്റ് കൊടുക്കുന്ന കണ്ടസ്റ്റൻസിലേക്ക് അവരുടെ വോട്ടും അതുപോലെ തന്നെ സപ്പോർട്ടും പോകുന്നതായിരിക്കും. ജാസ്മിനെ പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ ജാസ്മിൻ ഗബ്രി കോംബോ പുറത്ത് എന്താണ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ആൾക്കാർക്ക്. പക്ഷേ അപ്പോഴും ജാസ്മിന് നല്ല രീതിയിലുള്ള ജനപിന്തുണ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്തും ജാസ്മിൻ കൊടുക്കുന്ന കണ്ടന്റുകളൊന്നും പോസിറ്റീവായിട്ടല്ല പുറത്തേക്ക് വരുന്നത്. പക്ഷേ ജനപിന്തുണ ഏറ്റവും കൂടുതലുള്ള ഒരു കണ്ടസ്റ്റന്റിൽ ഒന്നാം എന്താണ് ആദ്യ പന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Jasmine Jafar. Bigg Boss Malayalam season സിക്സിന്റെ top five ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ്. അർജുൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അർജുൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. എന്താണ് മറ്റുള്ള അവർ പറയുന്നത് പോലെയുള്ള ഷൗട്ട് ചെയ്തുള്ള സംസാരങ്ങളില്ല, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന അത്ര കണ്ടന്റ് അർജുൻ കൊടുക്കുന്നില്ല. പക്ഷെ അർജുൻ ശ്രീതു ഈ ഒരു കോംബോ ചെറിയൊരു ക്ലിപ്പാണെങ്കിലും അത് ഏറ്റെടുക്കാനായിട്ട് പുറത്ത് ജനങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് അർജുന് വോട്ടും കാര്യങ്ങളും കിട്ടുന്നത്. കൃത്യമായിട്ട് അർജുൻ അറിയാം അവിടെ ഒന്നും ചെയ്യാത്തവർക്ക് വരെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ് ഈ പറയുന്ന ബിഗ് ബോസ്. ജനങ്ങൾ കാണുമ്പോൾ അവരെ എന്തൊക്കെയോ ഇതിനകത്തോട്ട് ആകർഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കണ്ടസ്റ്റന്റ് ചെയ്ത ഒരു ചെറിയ കാര്യമാണെങ്കിലും അതിലേക്ക് അവരെ എന്താണ് അവരുടെ ആ ഒരു മൈൻഡിനെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വോട്ടായിട്ടും സപ്പോർട്ടായിട്ടും ഈ പറയുന്ന ജനപിന്തുണ എന്ന് പറഞ്ഞ കാര്യം ആ ഒരു കണ്ടസ്റ്റന്റിലേക്ക് വന്നു ചേരുന്നത്.
അപ്പോൾ അർജുൻ പൂർണ്ണമായിട്ട് പറഞ്ഞു വെക്കുന്നത് ഇതാണ്, ബിഗ് ബോസിൽ ഒന്നും ചെയ്തില്ലെങ്കിലും അവിടെ സർവൈവ് ചെയ്ത് പോകാം. തൻ്റെ കണ്ടന്റുകളൊന്നും കൊടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ ഗെയിമുകൾ കളിച്ചില്ലെങ്കിലും ടാസ്കിൽ വിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവിടെ നിന്ന് നിൽക്കുന്ന രീതി നന്നാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തങ്ങളുടെ വായിൽ നിന്ന് വരുന്ന സംസാരം നന്നാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾ വോട്ടും സപ്പോർട്ടും തന്ന് അവിടെ പിടിച്ചു വെക്കും എന്ന് തന്നെയാണ് അർജുൻ പൂർണ്ണമായിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീതു എന്താണ് ക്ലാസ് കേൾക്കുന്നത് പോലെ അർജുൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അടിപൊളിയായിട്ട് ജനങ്ങൾ എങ്ങനെയാണ് ഇത് ചിന്തിച്ച് കാണുന്നത് എന്നുള്ള കാര്യം മൂന്നാല് കൊല്ലമായിട്ട് ഈ ഒരു റിയാലിറ്റി ഷോ കാണുന്ന അർജുൻ എന്ന വ്യക്തിക്ക് അറിയാം. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. അർജുൻ എന്ന വ്യക്തിക്ക് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പടിക്കാനുള്ള ജനപിന്തുണ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അവിടെ ടോപ്പ് ഫൈവ് വരെയും എത്താനായിട്ടുള്ള എല്ലാ ജനപിന്തുണയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അർജുൻ. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്താണ് വേണ്ടാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള ഒരു വഴി അർജുൻ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയിട്ടില്ല. മാന്യമായി തന്നെ നിൽക്കുന്നു, മാന്യമായി തന്നെ ഇത്രയും നാളവിടെ നിന്ന് പോയി. ഇനി അങ്ങനെ തന്നെ നിൽക്കാൻ പറ്റട്ടെ, അടിപൊളിയാവട്ടെ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.